എൻ്റെ മൂക്കിൻ്റെ അറ്റത്ത് മുഴുവൻ ഈ എന്താ പറയുക ബ്ലാക്ക് ഹെഡ്സ് അല്ലേ, ആ സാധനം നിറയെ ഉണ്ട്. അപ്പോൾ പാറു വന്നിട്ടുണ്ട്. പാറു അപ്പോൾ എനിക്കിതാ ചാർക്കോളിൻ്റെ പീലോസ് മാസ്ക് അതൊരെണ്ണം വാങ്ങി വന്നിട്ട് എൻ്റെ മുഖത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. അതിൻ്റെ ആ സ്മെല്ല് എനിക്ക് പറ്റുന്നില്ല. എന്നാലും സുന്ദരിയാവാനുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഇല്ലേ? എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമോയെന്ന് നോക്കാം. അത് കൈകൊണ്ടൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് നേരിട്ട് കൈ കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മുഖത്തല്ലേ ചെയ്യുന്നത്, അപ്പം പിന്നെ എന്താന്ന്. എന്താ എന്നെ കണ്ടാൽ എനിക്ക് തന്നെ പേടിയാവുള്ളൂ. എന്താക്കും അവസ്ഥ ലാസ്റ്റ് എന്നുള്ള റിസൾട്ട് നമുക്ക് നോക്കാം കേട്ടോ. മനുഷ്യരുടെ മുഖത്തേക്ക് ഫ്രണ്ടിലേക്ക് പോവാതെ ഞാനിങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ അരമണിക്കൂർ ചിലവഴിച്ചു. ഓ, അത് വലിച്ചു പറിച്ചെടുക്കുമ്പോൾ ലേശം വേദനയൊക്കെ ഉണ്ട് എനിക്ക്. എന്നാലും റിസൾട്ട് എന്താണെന്നറിയാലോ. ഇപ്പം അത് പറിച്ചെടുക്കുമ്പോൾ തന്നെ മുഖത്തിനൊരു മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും തോന്നുന്നുണ്ട്. ഇതൊന്ന് നേരത്തെ അറിയാതെ പോയില്ലേ, പറിച്ചെടുക്കുമ്പോൾ വേദന. സാരില്ല, എന്നാലും വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ? ശരിക്കും ഉണ്ടല്ലോ, ഇത് പറിച്ചെടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ആ വേസ്റ്റ് ഇതിലിരിക്കും. എൻ്റെ അമ്മേ, ഇതിൽ നമുക്ക് നല്ല പോലെ കാണാൻ പറ്റും. കുറേ ബ്ലാക്ക് ഹെഡ്സും പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ നമുക്കത് ആ മാസ്കയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണാം നമ്മുടെ മുഖത്തുള്ള മറ്റ് വസ്തുക്കളൊക്കെ. മുഖം സ്കിന്ന് നല്ല പോലെ ക്ലീനാവും കണ്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ നോക്കിക്കോളൂ. ചാർക്കോളിൻ്റെ സംഭവമാണിത്, പീലോസ് മാസ്ക് അടിപൊളിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്തെല്ലാമാണല്ലേ, ഇതിത്തിരി നേരത്തെ അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് ആശംസിച്ചുകൊണ്ട് മറ്റൊരു ദിവസം കാണാം.